പലപ്പോഴും മർമ്മപ്രധാനമല്ലാത്ത അവയവങ്ങളിൽ വരുന്ന ക്യാൻസർ അങ്ങനെ നമ്മൾ വേവലാതി പിടിക്കേണ്ട കാര്യമില്ല. ആ ക്യാൻസർ ഇരിക്കുന്ന സ്ഥാനമനുസരിച്ച് സ്ഥാനത്തിൻ്റേതായ ദുരിതം കൂടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ യൂട്രസിലിരിക്കുന്നൊരു മുഴയാണ് ക്യാൻസർ ആണെങ്കിൽ യൂട്രസ് വേറെ ജോലി ചെയ്യുന്നില്ല, ആ ജോലി തടസ്സപ്പെടുന്നതിൻ്റെ ദുരിതം കൂടെ നമുക്ക് വരുന്നില്ല. അങ്ങനെ ഒരു ആശ്വാസം അവിടെയുണ്ട്. ബ്രസ്റ്റിലിരിക്കുകയാണെങ്കിലും അങ്ങനെ ഭയക്കേണ്ട കാര്യമില്ല. പക്ഷേ തലച്ചോറിലാണെങ്കിൽ നമ്മളിത്തിരി പേടിക്കണമല്ലോ. കാരണം ആ ട്യൂമർ എന്നുള്ള പ്രശ്നം മാത്രമല്ല, തലച്ചോറിലെ വളരെ മർമ്മപ്രധാനമായ ഭാഗങ്ങളെ ഞെരുക്കുന്നത് കൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങളിൽ തടസ്സമുണ്ടാക്കുമ്പോൾ നമ്മൾ ആകെക്കൂടെ പ്രയാസം അനുഭവിച്ച് തീരും. ആദ്യമേ കണ്ടുപിടിച്ചാൽ നമുക്ക് ചികിത്സിച്ച് ശരിയാക്കാമെന്നൊക്കെ പറയുന്ന പൊതുവേ ഡോക്ടർമാർക്ക് അങ്ങനെയൊക്കെ പറയാനേ സാധിക്കുകയുള്ളൂ. അത് ശരിയാണ് എന്ന് പല പഠനങ്ങളും തെളിയിക്കുന്നില്ല എന്ന് മാത്രമല്ല, നേരത്തെ കണ്ടുപിടിച്ചാൽ നേരത്തെ ചികിത്സ തുടങ്ങാം, നേരത്തെ ദുരിതം സഹിക്കാം, നേരത്തെ ചത്തുപോകാം എന്ന് പറയുന്ന ഗവേഷകരും ഈ ഭൂമിയിലുണ്ട്. നമ്മുടെ മുൻ ആഭ്യന്തരമന്ത്രി കോടിയേരി ബാലകൃഷ്ണൻ്റെ ക്യാൻസർ ഒരു പ്രയാസം ഉണ്ടാക്കിയിരുന്നില്ല. പ്രമേഹത്തിൻ്റെ പതിവ് ചികിത്സയ്ക്ക് ചെന്നപ്പോൾ പ്രമേഹ രോഗ വിദഗ്ധനായ ഡോക്ടർ, നമ്മൾ ഇത്രയും കാലം ഈ മരുന്നൊക്കെ കഴിക്കണതല്ലേ, നിരോധിക്കപ്പെട്ട മരുന്നുകളും കഴിക്കുന്നുണ്ടാവുമല്ലോ. പ്രമേഹത്തിൻ്റെ ആദ്യകാല മരുന്നുകളിൽ പലതും റോസിഗ്ലിറ്റാസിൻ, പോസിഗ്ലിറ്റാസിനൊക്കെ ക്യാൻസറും ഹൃദ്രോഗവും ഉണ്ടാക്കും എന്നുള്ളൊരു കാരണമൊക്കെ പറഞ്ഞ് നിരോധിക്കുകയും അതിലൊന്ന് തിരിച്ചു വരികയൊക്കെ ചെയ്ത അനുഭവങ്ങളുള്ളതാണ്. അപ്പം അതുകൊണ്ടായിരിക്കണം അദ്ദേഹം ഒന്ന് പാൻക്രിയാറ്റിക് ക്യാൻസറിൻ്റെ മാർക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് വയ്ക്കുകയും ടെസ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോഴാണ് പാൻക്രിയാറ്റിക് ക്യാൻസർ തുടങ്ങുന്നുണ്ടെന്ന് കണ്ടുപിടിച്ച് തുടക്കത്തിൽ തന്നെ ലക്ഷണങ്ങളൊന്നും വരുന്നതിന് മുമ്പ് അദ്ദേഹം അമേരിക്കയിൽ പോയി ചികിത്സിച്ചു, ഇവിടത്തെ ചികിത്സ ചെയ്തു. ദുരിതം സഹിച്ച മൂന്ന് കൊല്ലങ്ങൾ കഷ്ടി കിട്ടി. അതേസമയം ഉമ്മൻചാണ്ടിക്ക് തൊണ്ടയിലെ ക്യാൻസറിന് ഈ ചികിത്സകൾക്കൊന്നും പോയില്ല. നാല് കൊല്ലത്തോളം അദ്ദേഹം ജീവിച്ചു. അതിൽ അവസാനത്തെ ഏതാനും മാസങ്ങളൊഴിച്ചാൽ അദ്ദേഹം ഉഷാറായിട്ട് ഓടി നടന്നു തന്നെയാണ്. ക്വാളിറ്റേറ്റീവായിട്ടുള്ള ദിനങ്ങൾ അദ്ദേഹത്തിന് കിട്ടി. ജീവിതത്തിൻ്റെ ക്വാളിറ്റി ക്യാൻസർ ചികിത്സയിൽ പ്രകൃതി രീതികൾ ചെയ്യുമ്പോൾ വളരെ കൂടിയ ക്വാളിറ്റി കിട്ടാറുണ്ട്.
അലോപ്പതിയുടെ ചികിത്സയിൽ ആ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളൊരു കാര്യത്തെ സംശയമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ബന്ധുക്കളിൽ ധാരാളം പേരിൽ കാണുന്നതാണല്ലോ. കീമോ എടുത്തു കഴിഞ്ഞാലുള്ള ദുരിതം, മുടി മുഴുവൻ പോയി, തൊലി മുഴുവൻ ഉള്ളിൽ നിന്നൊക്കെ പോയി, ആകെ കൂടെ ദുരിതം അനുഭവിച്ച് മരണമാണ് ഭേദമെന്ന് പറയുന്ന ഒരവസ്ഥ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അലോപ്പതി ചികിത്സയ്ക്ക് വേണമെങ്കിൽ പോവാം. രോഗം ഇരിക്കുന്ന ഭാഗം മുറിച്ച് കളഞ്ഞ് കീമോ വിഷം കലക്കി കോശങ്ങളുടെ വിഭജനത്തെ തടഞ്ഞ് ക്യാൻസർ കോശങ്ങളെന്ന് കരുതുന്നവയെയും സമീപത്തുള്ളവയൊക്കെ അങ്ങ് കരിച്ച് റേഡിയേഷൻ നടത്തിയൊക്കെ ശരീരത്തോട് യുദ്ധം ചെയ്യാം, ശരീരത്തെ കൂടുതൽ ദ്രോഹിക്കാം. രോഗത്തിൻ്റെ ഒരു ദുരിതത്തിൻ്റെ കൂടെ ചികിത്സയുടെ ദുരിതം കൂടെ കൂട്ടിവെച്ച് നോക്കാം. നിങ്ങൾ ചെല്ലുമ്പോൾ എല്ലാ ചികിത്സകരും പറയും, ആ സാരില്ല, നമുക്ക് ഈ ചികിത്സ ചെയ്യ്, ഉള്ളത് തരാനല്ലേ പറയാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു ഒരു രണ്ട് റേഡിയേഷൻ ചെയ്താൽ മതി, അല്ല എങ്കിലൊരു നാല് കീമോ ചെയ്യാം, റേഡിയേഷൻ ഒന്നും വേണ്ടി വരില്ല, കീമോ മാത്രം മതി, സർജറി ചെയ്ത് അങ്ങോട്ട് കളഞ്ഞിട്ട് കീമോ മാത്രം മതി. അങ്ങനെ അങ്ങനെ പലതരത്തിലുള്ള ഉത്തരങ്ങൾ നമുക്ക് തരും. പക്ഷേ രണ്ട് കീമോ കഴിഞ്ഞ് കഴിയുമ്പോൾ, നാല് കഴിഞ്ഞ് കഴിയുമ്പോൾ പറയും അത് നമുക്കൊരു ആറെണ്ണം കൂടെ ചെയ്യണം, പിന്നെ നല്ലത് റേഡിയേഷൻ കൂടെ ചെയ്യലാണ്, ഇപ്പം എടുത്ത സ്കാനിങ്ങിൽ അങ്ങനെയാണ്. ഇതെല്ലാം രോഗിയെ ആദ്യം തന്നെ പേടിപ്പിക്കാതെ പതുക്കെ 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 ചികിത്സയുടെ ഉള്ളിലേക്ക് ആഴങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ഏർപ്പാടാണ്. കൃത്യമായി അലോപ്പതി ഡോക്ടറോട് നമ്മൾ ചോദിക്കുകയാണ്, ഡോക്ടറെ, ഡോക്ടർ ഒരു ഗ്യാരണ്ടി മനുഷ്യ ശരീരത്തിന് പറയുന്നത് ശരിയല്ലെങ്കിലും ഡോക്ടറുടെ ചെയ്യാൻ പോകുന്ന ചികിത്സ ഫലിക്കുമെന്ന് ഉറപ്പുണ്ടോ? ഡോക്ടറുടെ അമ്മയ്ക്കാണ് അച്ഛനാണ് ഇങ്ങനെ ഒരു രോഗം വന്നിരുന്നതെങ്കിൽ ഡോക്ടർ എന്ത് ചെയ്യുമായിരുന്നു ഒക്കെ ചോദിക്കാവുന്നതാണ്. ആപ്പിൾ സ്ഥാപകൻ സ്റ്റീവ് ജോബ് അൻപത്താറാമത്തെ വയസ്സിലാണ് മരിക്കുന്നത്. വെറും അമ്പത്താറാമത്തെ വയസ്സിൽ. ചികിത്സ ഇല്ലാഞ്ഞിട്ടാണോ, ചികിത്സ നടത്താഞ്ഞിട്ടാണോ, കാശിന് വല്ല പഞ്ഞം ഉണ്ടായിരുന്നോ? എന്നിട്ടും രക്ഷപ്പെട്ടില്ല. Jacqueline Kennedy Onassis, Walt Disney. Walt ഡിസ്നിക്ക് cancer അറിഞ്ഞിട്ട് ഒറ്റ മാസമേ കിട്ടിയുള്ളൂ. ഇർഫാൻ ഖാൻ ഹിന്ദി മൂവിയിൽ മാത്രമല്ല ബ്രിട്ടീഷ് മൂവി, അമേരിക്കൻ മൂവിയിലെല്ലാം തിളങ്ങി നിൽക്കുമ്പോഴാണ് ഇർഫാൻ ഖാൻ ക്യാൻസർ കൊണ്ട് മരിക്കുന്നത്. ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല നടനെന്ന് പറയാവുന്ന ഋഷി കപൂർ ബ്ലഡ് ക്യാൻസർ കൊണ്ടാണ് മരിക്കുന്നത്. സിനിമാ താരങ്ങളിൽ ധാരാളം പേര് ക്യാൻസർ കൊണ്ട് പോയിട്ടുണ്ട്. ഈ മേക്കപ്പ് സാധനങ്ങളൊക്കെ ആയിരിക്കും ഒരു കാരണം. മേക്കപ്പ് സാധനങ്ങളെല്ലാം തന്നെ ക്യാൻസർ ഉണ്ടാക്കുന്നതാണെന്ന് നെയിൽ പോളിഷ് ഇടുന്നവരും പൗഡർ പൂശുന്നവരൊക്കെ മനസ്സിൽ ഒന്ന് കുറിച്ച് വെച്ചോളൂ. വിനോദ് ഖന്ന ഹോളിവുഡിലെ വലിയ നടനായിരുന്നു. സിമ്പിൾ കപാഡിയ അൻപത്തൊന്നാമത്തെ വയസ്സിലാണ് മരിക്കുന്നത് ക്യാൻസർ മൂലം. ആദേശ് ശ്രീവാസ്തവ ഗായകനും മ്യൂസിക് കമ്പോസറുമൊക്കെ ആയിരുന്നു. രാജേഷ് ഖന്ന അറുപതെത്തുന്നതിന് മുമ്പ് തന്നെ. ഇവർക്കാർക്കും ക്യാൻസർ ചികിത്സിക്കാൻ കാശില്ലാഞ്ഞിട്ടായിരുന്നില്ല. ക്യാൻസറിൻ്റെ ചികിത്സയെപ്പോലൊരു കൊള്ള വേറെയില്ല. ആ കൊള്ളയ്ക്കെല്ലാം നിന്നു കൊടുത്തവരാണ്, കോടികൾ മുടക്കിയവരാണ്. പ്രകൃതി രീതിയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥയിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. അതിലേത് വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. മനസ്സിൽ സന്തോഷം നിറയ്ക്കുക, ടെൻഷനുകളൊന്നും കിടക്കാതെ. അതേപോലെ സ്നേഹമുള്ളൊരു സമൂഹം, കുടുംബാംഗങ്ങളായാലും അയൽവക്കമായാലും ബന്ധുക്കളായാലും, അങ്ങനെ ആനന്ദത്തിൽ. ആരും തന്നെ രോഗിയോട് ചെന്ന് വേവിക്കാത്തത് മാത്രം ഇങ്ങനെ ജീവിച്ചിട്ടെന്താ കാര്യം, ഇതുകൊണ്ട് വല്ലതും രോഗം മാറുമോ, അയ്യോ മെലിഞ്ഞ അവ മെലിഞ്ഞു എന്ന് പറയില്ല, ക്ഷീണിച്ചു പോയെന്നേ പറയുള്ളൂ. ക്ഷീണം ഒട്ടും ഉണ്ടാവില്ല, മെലിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. അതിനൊന്നും ഇട കൊടുക്കരുത്. അങ്ങനെ ഒരു വളരെ വിശിഷ്ടമായ ഒരു രീതിയിലേക്ക് പോവുക. അതിന് പ്രയാസമുണ്ടെങ്കിൽ രണ്ടാമത്തെ ഒരു രീതി, പൂർണ്ണമായ ഈ പ്രകൃതി രീതികൾക്കൊപ്പം, ഞാൻ ആദ്യം പറഞ്ഞ രീതികൾക്കൊപ്പം ക്യാൻസർ ഉള്ള ഭാഗത്തൊരു സർജറി കൂടെ ചെയ്യുക. സർജറി ചെയ്യുന്നു, പക്ഷേ കീമോയോ റേഡിയേഷനോ ചെയ്ത് ശരീരത്തെ കൂടുതൽ പരീക്ഷിക്കുന്നില്ല, ബലഹീനമാക്കുന്നില്ല, ദുരിതത്തിലാക്കുന്നില്ല. ഇത് രണ്ടാമത്തെ ഒരു തലമാണ്. മൂന്നാമത്തെ ഒരു തലത്തിൽ പൂർണ്ണമായ പ്രകൃതി രീതികൾ, ആദ്യം പറഞ്ഞ ക്യാൻസറിൻ്റെ പ്രകൃതി രീതികൾക്കൊപ്പം സർജറിയും, എല്ലാവരുടെയും നിർബന്ധമൊക്കെ സഹിക്കാൻ വയ്യ അല്ലെങ്കിൽ പേടിയുണ്ടെങ്കിൽ കീമോയും റേഡിയേഷനും ഒക്കെ ചെയ്യാം. ഇനി പൂർണ്ണമായ പ്രകൃതി രീതികൾ ചെയ്യാതെ ക്യാൻസറിൻ്റെ ഈ പറഞ്ഞ ചികിത്സകൾക്ക് തന്നെ പോയിട്ട് അത് കഴിഞ്ഞ് ഞാൻ പ്രകൃതി ചെയ്താൽ പോരെ, ആവാം. എൻ്റെ ക്യാൻസറിൻ്റെ ചികിത്സകൾ വർഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞതാണ്, എന്നാലും നിങ്ങൾ പ്രകൃതി രീതിയിലേക്ക് വരുന്നത് തന്നെയാണ് നല്ലത്. ഏതാനും ദിവസങ്ങൾ നേച്ചർ ലൈഫിൻ്റെ ഏതെങ്കിലും ഒരു കേന്ദ്രത്തിൽ വന്ന് നിൽക്കുക. ഞങ്ങളിതെല്ലാം പഠിപ്പിക്കാം, പരിശീലിപ്പിക്കാം. നമ്മുടെ ടേസ്റ്റ് ബഡ്സ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിൻ്റെ രുചിയിൽ നിന്നും മാറി മറ്റൊരു രുചിയിൽ വന്ന് ഉറയ്ക്കണമെങ്കിൽ അതിനൊരു സമയം ആവശ്യമാണ്. ആ സമയങ്ങളിൽ ശരീരത്തിനുണ്ടാകുന്ന ചില പ്രയാസങ്ങൾ മാറാൻ സ്വസ്ഥത ആവശ്യമാണ്, മേൽനോട്ടം, മാർഗനിർദ്ദേശങ്ങൾ ആവശ്യമാണ്. നമ്മുടെ ശരീരത്തിൽ തന്നെ വയറ്റിനുള്ളിലുള്ള ഗട്ട് ബാക്ടീരിയകൾ ഒരു പ്രത്യേകതരം ഭക്ഷണത്തെ കൈകാര്യം ചെയ്തിരുന്ന ബാക്ടീരിയകളല്ല നിങ്ങളൊരു ആഹാര രീതി മാറ്റിക്കഴിയുമ്പോൾ വേണ്ടി വരുന്നത്. അപ്പോൾ അതിലേക്ക് പതുക്കെ ഒരു മാറ്റം, ആ മാറ്റത്തിനും സ്വസ്ഥതയും സമാധാനവും സമയവും ആവശ്യമാണ്. അപ്പോൾ ഒരു ട്രെയിനിങ് പീരീഡ്, ആ ഒരു പീരീഡ് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്രകൃതി ജീവന കേന്ദ്രത്തിൽ ചെലവാക്കുന്നതാണ് നല്ലത്. ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, ക്യാൻസർ വന്നിട്ട് പ്രകൃതി ചെയ്യാൻ പോയല്ലേ എന്ന ഉടനെ തന്നെ എടുത്തേക്കാം, ഉടനെ ഓടി വരില്ല. അയ്യോ, ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലിൻ്റെ I C യുവിലല്ലേ കിടക്കണത്, എങ്ങനെയാ കയറി പിടിക്കുക? കാലൻ പുറത്ത് കാത്തു നിൽക്കുകയുമില്ല. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന നിമിഷങ്ങൾ ഏറ്റവും മനോഹരമാക്കാൻ മാത്രമേ മനുഷ്യന് സാധിക്കൂ. ഒരു ക്യാൻസറുമില്ലാത്ത, ഒരു കുഴപ്പമില്ല എന്ന് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കിട്ടിയ ആളുകൾ വരെ കുഴഞ്ഞു വീണ് മരിക്കുന്നു. ആര് എപ്പോ എങ്ങനെ മരണമെത്തുന്നു എന്ന് പറയാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് ക്യാൻസറല്ല, അതിനപ്പുറത്ത് വന്നാലും ഭയക്കാതിരിക്കുക, വിവേകപൂർവം കാര്യങ്ങൾ മനസ്സിലാക്കുക, ചെയ്യുക. ഏതായാലും ശരീരം ഉണ്ടാകുന്നത് വായു, വെള്ളം, ഭക്ഷണം കൊണ്ടാണ്. വായുവിൻ്റെയും വെള്ളത്തിൻ്റെയും ഭക്ഷണത്തിൻ്റെയും ക്വാളിറ്റിയാണ് ശരീരത്തിൻ്റെ ക്വാളിറ്റി. അവ നല്ലത് തന്നെയാണെങ്കിൽ പ്രതീക്ഷിക്കാവുന്നതിൽ ഏറ്റവും നല്ല ശരീരം രക്തമജ്ജ മാംസാദികൾ കഴിക്കുന്ന ഭക്ഷണപാനീയങ്ങളിൽ നിന്ന് നിങ്ങൾക്കുണ്ടാകും. ക്യാൻസറിൻ്റെ ചികിത്സയെല്ലാം കഴിഞ്ഞവരാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ പ്രകൃതിയിലേക്ക് വരണം. കാരണം ചെയ്തു കൂട്ടിയ ചികിത്സകളുടെ കേടുകൾ പരിഹരിക്കാൻ. അതേപോലെ തന്നെ കാരണം മാറ്റിയിട്ടില്ലല്ലോ, കാരണത്തിനല്ല ശസ്ത്രക്രിയ. ആ കാരണം കൂടെ മാറ്റിയെടുക്കാനുള്ള പ്രകൃതി രീതികൾ ചെയ്യുന്നതാണ് വിവേകം. ക്യാൻസർ പടർന്നു പിടിക്കുകയാണ്. ഏതൊരു പകർച്ചവ്യാധിയേക്കാളും വേഗത്തിൽ നമ്മുടെ എല്ലാം വീടുകളിലേക്ക് കടന്നു വരുന്ന ഈ ക്ഷണിക്കപ്പെടാത്ത അതിഥി നമ്മുടെ തന്നെ തെറ്റായ ജീവിത രീതി കൊണ്ടുണ്ടാകുന്നതാണ്. അത് അടിവരയിട്ട് തിരിച്ചറിയണം, ജീവിത രീതി തിരുത്തണം. നിങ്ങളുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ അവരെല്ലാം ഇതറിയണം. കഴിയുന്നത്ര ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ കമൻറ്റുകൾ എഴുതണം. ചതി പറ്റിയ മനുഷ്യ സമൂഹത്തെ രക്ഷിക്കാനുള്ള നേച്ചർ ലൈഫിൻ്റെ ഈ പരിശ്രമത്തിൽ നിങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാവണം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ എറണാകുളം ടൗൺ ഹാളിൽ എൻ്റെ ഏകദിന പ്രഭാഷണം രക്ഷയ്ക്കുള്ള വഴി എന്താണ് എന്നുള്ളതിനെക്കുറിച്ചാണ്. ആളിപ്പടരുന്നു ക്യാൻസർ, ഹാർട്ടിലെ ബ്ലോക്കുകൾ, കുഴഞ്ഞു വീണുള്ള മരണം അടുത്ത ഇര നിങ്ങളാവാതിരിക്കട്ടെ. ടൗൺ ഹാളിൽ പ്രവേശനം സൗജന്യമാണ്. ഭക്ഷണം ഞങ്ങൾ തയ്യാറാക്കുന്നുണ്ട്. അതിൻ്റെ നിരക്ക് മാത്രം നിങ്ങൾ നൽകിയാൽ മതിയാകും. ചതി പറ്റിയ മനുഷ്യ സമൂഹത്തെ രക്ഷിക്കാനുള്ള നേച്ചർ ലൈഫിൻ്റെ ഈ പരിശ്രമത്തിൽ നിങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാവണം. കഴിയുന്നത്ര സംഭാവനകൾ കൂടെ അവിടെ നൽകണം. നന്ദി, നമസ്കാരം.